ഹായ് ഫ്രണ്ട്സ്, Dell Teck പ്രോപ്പർട്ടി ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് നമ്മുടെ കയ്യിലുള്ള ബഡ്ജറ്റിനനുസരിച്ച് നമ്മൾ വീട് പണിയാണെങ്കിൽ ഒരുപാട് ലോണൊന്നും നമ്മൾ എടുത്തു കൂട്ടേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ഒരു അറുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് bedroom, hall, kitchen, work area, അതുപോലെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, ഈ സൗകര്യത്തോടും കൂടിയ ഈ വീട് ഫുൾ പണി കഴിക്കാൻ ചിലവ് വരുന്നത് വെറും ഏഴ് ലക്ഷം രൂപയാണ്. ഇതിന്റെ മെയിൻ വാർക്ക വരെ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അതിന്റെ ഒരു വീഡിയോയുമായിട്ട് Dell Teck വന്നിരിക്കുന്നത്. ഈ വീട് ഇന്ന് പണി കഴിച്ചിരിക്കുന്നത് വടക്കാഞ്ചേരി തളി എന്ന സ്ഥലത്താണ്. രണ്ട് ബെഡ്റൂം അത്യാവശ്യം നല്ല വലുപ്പമുള്ളതാണ്. ഹാളുണ്ട്, കിച്ചൺ ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട്, അതുപോലെ ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ഉണ്ട്. ഇത് അഞ്ച് സെൻറ്റ് സ്ഥലത്താണ് അറുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റിൽ ഈ വീട് പണി കഴിച്ചുകൊണ്ടിരിക്കുന്നത്. വെറും ഏഴ് ലക്ഷം രൂപയാണ് ഇതിന്റെ മൊത്തം ബഡ്ജറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ വീടുകൾ നിങ്ങൾക്ക് പണിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ Dell Teck എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. പറ്റാണോ നല്ല മെറ്റീരിയൽസ് ഇട്ട് തന്നെയാണ് ഈ വീട് ഇന്ന് പണിതുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലോ ബഡ്ജറ്റിലെ വീടുകൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ, പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വീടുകൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ Dell Teck എന്ന നമ്പറുമായി ബന്ധപ്പെടുക. നിങ്ങളുടെ വീട് കൊടുക്കാനുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലിട്ട് പരസ്യം ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് വരും.